കണ്ണാ,
ഉം,
ദേ ഓറഞ്ച് കഴിക്കണേ.
ഉം.
ദാ.
അച്ഛാ, ഈ ഓറഞ്ച് ഹെൽത്തിന് നല്ലതാണോ?
ആ, ഓറഞ്ച് നല്ലതാണല്ലോ.
പക്ഷെ അച്ഛൻ ചില പേഷ്യൻസിനോട് പറയുന്നുണ്ട് ഈ പുളിയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്ന്.
ആ, ഓറഞ്ചിന് പുളിയുണ്ടല്ലോ അല്ലേ?
ഓറഞ്ച് പുളിയല്ലേ? ഉം,
അത് അന്ന് നീ കേട്ടത് ആ ഒരു പേഷ്യൻ്റ് വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻ്റാണ്. ഈ വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻറ്റിന് നമ്മൾ ഈ രക്തദുഷ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ പറയും.
ഉം, ഉം,
കാരണം നമ്മൾ ആയുർവേദ പ്രകാരം ഈ പുളിയുള്ള സാധനങ്ങൾ രക്തദുഷ്ടി ഉണ്ടാക്കും. പക്ഷേ ഓറഞ്ചിനൊന്നും അങ്ങനത്തെ വലിയ പ്രശ്നമില്ല. കാരണം ഓറഞ്ച് നല്ലതാണ്. ഓറഞ്ച് വിറ്റാമിൻ സി ഉള്ളതാണ്, ധാരാളം വേറെയും വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. അതുപോലെ അതിനകത്ത് ഒരുപാട് ഫ്ലേവനോയിഡ്സ് ഉണ്ട്. അതുപോലെ പിന്നെ അതിനകത്ത് ഒരുപാട് ഫ്ലൂയിഡ്, വെള്ളം, വാട്ടറുണ്ട്, ഫൈബറുണ്ട്. ഇതെല്ലാം വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസിന് നല്ലതാണ്. അപ്പോൾ ഓറഞ്ച് ഒരു മോഡറേറ്റ് ക്വാണ്ടിറ്റി പറഞ്ഞാൽ ദിവസം ഒരെണ്ണമോ രണ്ടെണ്ണമോ ഒക്കെ വെച്ച് പേഷ്യൻസിന് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് കഴിക്കാം, കുഴപ്പമില്ല.
ഉം,
പക്ഷേ ഈ പുളിയുള്ളത് ഒഴിവാക്കാന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്നറിയാമോ? നമ്മൾ പുളിയുള്ള പഴങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. പുളിയുള്ളതെന്ന് പറയുമ്പോൾ അച്ചാറ്, അതുപോലെ വിനാഗിരി അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ പുളിയിട്ട് ഈ ഉപ്പിലിട്ടതിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുള്ള സാധനങ്ങളില്ലേ, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ അതുപോലെ തന്നെ നിനക്കിഷ്ടപ്പെട്ട വേറൊരു സാധനമുണ്ട്, സോസ്, അങ്ങനെയൊക്കെയുള്ള സോസുകൾ, അതുപോലെ ഈ പുളിപ്പിച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ, പുളിപ്പിച്ചൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഒരു ഭയങ്കര പുളിയായിട്ടുണ്ടാക്കുന്ന കൃത്രിമമായിട്ട് പുളിപ്പിച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ, അതുപോലെ വിനാഗിരി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്, മദ്യം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസിന് ഒഴിവാക്കേണ്ട പുളിയുള്ള സാധനങ്ങൾ. അതേസമയം ഓറഞ്ച്, അതുപോലെ കുറച്ച് നമ്മൾ സാധാരണ ചെറുനാരങ്ങ, അതുപോലെ ബബ്ലൂസ് നാരങ്ങ, അതുപോലെ നെല്ലിക്ക, ഇതിനൊക്കെ പുളിയുണ്ടെങ്കിലും ആ പുളി ഒരു മോഡറേറ്റ് ക്വാണ്ടിറ്റി കഴിക്കുന്നത് വെരിക്കോസ് വെയിനുള്ള പേഷ്യൻറ്റിന് നല്ലതാണ്. മനസ്സിലായോ?
ഉം,
അപ്പോൾ പുളി ഉണ്ടെന്നും പറഞ്ഞ് എല്ലാ പുളിയും മോശമാവണമെന്നില്ല. ഇങ്ങനത്തെ രക്തദുഷ്ടി ഉണ്ടാക്കുന്ന പുളിയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. പുളി കുറേയൊക്കെ നല്ലതാണ്. കാരണം ആയുർവേദ പ്രകാരം പുളി എന്താണെന്നറിയാമോ?
ഉം,
അമ്ലരസം എന്ന് പറയും. ഈ അമ്ലരസം എന്താണെന്നറിയാമോ? അമ്ലരസം നമ്മുടെ ശരീരത്തിലെ വാതദോഷത്തെ കുറയ്ക്കുന്നതാണ് കേട്ടാ. വാതദോഷത്തെ കുറയ്ക്കുന്നതാണ്. പക്ഷേ ഓവറായിട്ട് ഭയങ്കര പുളിച്ച സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പിത്തദോഷത്തെ വർദ്ധിപ്പിക്കുകയും പിത്തദോഷത്തെ കൂട്ടും മീൻസ് ദുഷിപ്പിക്കും, അതുപോലെ രക്തത്തെ ദുഷിപ്പിക്കും.
ഉം, ഉം,
അപ്പോൾ നമ്മൾ പുളിയുള്ള മോരില്ലേ, നമ്മൾ പുളിച്ച് ഭയങ്കര പുളിയുള്ള മോര് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മുഖം ചുളിയുന്ന പോലത്തെ പുളിയുള്ള മോര്, അങ്ങനത്തെ മോര് കഴിച്ചാൽ അത് രക്തദുഷ്യം ഉണ്ടാക്കും.
ഉം, ഉം, ഉം,
എന്നാൽ അതേസമയം അധികം പുളിക്കാത്ത നല്ല പച്ചമോര് നല്ലതുമാണ്. മനസ്സിലായോ? അപ്പം പുളി ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഓറഞ്ചൊന്നും അങ്ങനെ ഒഴിവാക്കണമെന്നില്ല. ഓക്കെ, മനസ്സിലായോ?